ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത പരിപാടി എന്താണ്?
അടുത്ത വെച്ചാൽ ഇത് നമ്മൾ അടുപ്പിന് നേരെ മേലെ നെറ്റ് ഉപയോഗിച്ച് വല കെട്ടും. വല കെട്ടിയിട്ടാകുമ്പോൾ അതിന് മേലെ ഇത് നിരത്തിയിടും. നിരത്തിയിട്ട് ഒന്നരാടം ദിവസം ഒരു ദിവസം ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് അത് ചില്ലിട്ട് മറിച്ച് മറിച്ചിടും. അങ്ങനെ ഒരു 7-8 പുക അടിച്ച് കഴിയുമ്പോൾ അത് ബ്ലാക്ക് ആവും. ശരിക്കും ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിക്കഴിഞ്ഞ ശേഷം അത് മെല്ലെ എടുത്ത് വെളിച്ചെണ്ണ, കല്ലുപ്പ് കൂടി മിക്സ് തിരുമ്മി ആക്കി കഴിയുമ്പോൾ നല്ല കളറായി, ഒറിജിനൽ ബ്ലാക്കായി. അത് എന്നിട്ട് ഡപ്പയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം, 1 വർഷം 2 വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ, അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് ഈ സാധനം.
അപ്പോൾ ഇത് പുകയെടുത്ത് കഴിഞ്ഞാൽ ഇനി കരി പിടിക്കൂലേ?
കരി പിടിക്കില്ല. കരി അത് ഈ വെളിച്ചെണ്ണയും കല്ലുപ്പും കൂടെ തിരുമുമ്പോൾ അത് ഔട്ടാവും.
കേട്ടോ അല്ലേ?
പിന്നെ നമ്മൾ കറിയിൽ ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ കഴുകി ശേഷം മാത്രമേ കറിയിലേക്ക് ഇടാവൂ.
Okay okay okay.
അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം.
അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും അല്ലേ?
ആ, ചെറിയ ചെറിയ പീസാക്കിയാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
അപ്പോൾ ഇനിയും കുറേ ചാക്കിൽ ചെയ്യണ്ടല്ലേ?
ചെയ്യാനുണ്ട്. കുറച്ച് 3-4 ചാക്കം ചെയ്യാനുണ്ട്.
Okay okay. ഇത് അച്ചാറാക്കലുണ്ടോ?
അച്ചാറാക്കൽ ഇതിൻ്റെ കുരു ഉപയോഗിക്കാറുണ്ട്. വൈനാട്ട് ഉപയോഗിക്കാൻ പറ്റും, വെല്ലവും കുരുവും.
ഗെയ്സ്, അപ്പോൾ നമ്മളെ ഷാജി പാപ്പനാണേ, നമ്മളെ സ്വന്തം ഷാജി പാപ്പനാണിത്. അപ്പം മൂപ്പർ ഇത് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം കറിയിലെല്ലാം ഈ വാളം പുളിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കുടംപുളി ഉപയോഗിക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഷാജി പാപ്പൻ പറഞ്ഞു തരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിയായ നാടൻ രീതിയിലാണ് ചെയ്യുന്നത്. അതായത് സ്വന്തം വീട്ടാവശ്യത്തിന് മാത്രമായിട്ട് ചെയ്യുന്നതാണ്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലെല്ലാം ചെയ്യുമ്പോൾ ഇത് ഉണക്കിയെടുക്കുന്നത് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും. അപ്പോൾ ഇത് 7-8 ദിവസം ഇത് പുക കൊള്ളിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ 7-8 ദിവസം മതിയാകുമോ എന്നറിയില്ല. പിന്നെ നല്ല ചൂടിൽ ഇത് നല്ല രീതിയിൽ ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഷാജി പാപ്പനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഇത് ഇനി വെളിച്ചെണ്ണ, ഉപ്പ്, വെളിച്ചെണ്ണ ഉപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലുപ്പ്, കല്ലുപ്പ് കൂടെ കൂട്ടിയിട്ട് ശരിക്ക് മിക്സ് നോക്കുക. മിക്സിങ് ആക്കുമ്പോൾ ഇതിൽ കുറച്ചുകൂടി ജാസ്തി ബ്ലാക്ക് കളറാവും. എന്നിട്ട് നമ്മൾ ഫിഷ് കഴുകി വൃത്തിയാക്കി കഴിയുമ്പോൾ ഇത് ഓരോ പീസ് എടുക്കുക. ഓരോ പീസ് എടുത്തിട്ട് അത് ക്ലീൻ ആക്കിയിട്ട് നാലായിട്ടോ രണ്ടായിട്ടോ കീറിയിട്ട് ഇതിലേക്ക് ഇടുക. അപ്പോൾ ഓക്കെ.
ഓക്കെ. ഇതൊക്കെ ഇപ്പോൾ എത്ര? 10.5 കിലോ?
ഇതിപ്പോൾ 10.5 കിലോ ഉണ്ട്.
Okay okay. അപ്പോൾ ഇതിന് കൊടംപുളി എന്നുള്ള പേരെങ്ങനെയാണ് വന്നിട്ടുള്ളത് ഷാജി പാപ്പനോട് ചോദിച്ചപ്പോൾ ഷാജി പാപ്പൻ പറഞ്ഞത് ഇത് ഉണക്കിയതിന് ശേഷം ഇത് കുടത്തിലാണ് പോലും സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കൊടംപുളിന്ന് മൂപ്പർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോന്ന് പേരല്ലേ പറയാറുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.